Thiruvananthapuram Peroorkada S A P ക്യാമ്പിൽ പോലീസ് ട്രെയിനി ആനന്ദ് തൂങ്ങി മരിച്ച കേസിൽ പോലീസിന്റെ റിപ്പോർട്ട് തള്ളി കുടുംബം. ക്യാമ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കൊടിയ പീഡനങ്ങളാണ് മകന്റെ മരണത്തിന് കാരണമെന്ന് അമ്മ ചന്ദ്രിക പറയുന്നു. ക്യാമ്പിൽ ജാതീയ പീഡനം നടത്തിയിട്ടില്ലെന്നും ആനന്ദ് വിഷാദരോഗത്തിന് അടിമയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ റിപ്പോർട്ട്. ക്യാമ്പിൽ വീഴ്ചയുണ്ടായോ എന്നതിൽ battalion D I G Arul B കൃഷ്ണയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കും.
ആനന്ദിന്റെ മരണം ആദ്യം അന്വേഷിച്ച പേരൂർക്കട പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പോലീസ് ക്യാമ്പിൽ മാനസിക പീഡനമോ മർദ്ദനമോ ഉണ്ടായിട്ടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുകയാണ് ആനന്ദിന്റെ കുടുംബം. കടുത്ത മാനസിക ശാരീരിക പീഡനങ്ങൾ ഉണ്ടായിട്ടും മകൻ പിടിച്ചു നിൽക്കുകയായിരുന്നുവെന്ന് മാതാവ് ചന്ദ്രിക.
രണ്ട് കൈ രണ്ട് കയ്യിലായിട്ട് അഞ്ച് സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞു, അഞ്ച് സ്റ്റിച്ചാ? അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, തുപൂരം മുറിഞ്ഞെന്നല്ലേ പറഞ്ഞത്. ഇല്ല, അഞ്ച് സ്റ്റിച്ച് ഉണ്ടാവോ നിങ്ങളടുത്തൊന്നും പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് ആരും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, അവിടെ ആരും പറഞ്ഞില്ല.
പേരൂർക്കട പോലീസ് കുറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്ന് സഹോദരൻ അരവിന്ദ്.
അവരവരെ സംരക്ഷിക്കാനല്ലേ നോക്കുകയുള്ളൂ. നമുക്ക് പോയത് എൻ്റെ അനിയൻ ഒരു ജീവനല്ലേ. അതുകൊണ്ട് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അവർ അവരെ സംരക്ഷിക്കുക, നമ്മൾ നമുക്കൊരു ഇതുമില്ല.
ആനന്ദ് വിഷാദരോഗത്തിനടിമയായിരുന്നു എന്നും ട്രെയിനിങ്ങിനിടെ ആനന്ദ് മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടുവെന്നുമാണ് പോലീസ് റിപ്പോർട്ട്. ക്യാമ്പിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നതിൽ battalion D I G Arul B കൃഷ്ണയുടെ മേൽനോട്ടത്തിൽ വനിതാ ബറ്റാലിയൻ കമാൻഡ് അന്വേഷിക്കും. അടിയന്തരമായി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് A D G P S ശ്രീജിത്തിന്റെ നിർദ്ദേശം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.